ഇന്നിപ്പോൾ ഇതാ പുറത്തുപോയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മധുരത്തിൽ നിന്നാവാം തുടക്കം. അപ്പോൾ ഞാനും മോനുമാണ് ഇന്ന് OUTTINGിന് പോയിട്ടുള്ളത് കേട്ടോ. ഇന്ന് പോകാനൊരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടി ഒരു ഷാർജ മേടിച്ചിട്ട് ഷെയർ ചെയ്യുവാണ്. കുറച്ചായിട്ടാണ് ഞാൻ ആലോചിക്കുന്നത് ഒരു ഷാർജ മേടിച്ചിട്ട് കഴിക്കണം എന്ന്. അങ്ങനെ കഴിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, അതിന് മെനക്കെടാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ആൾ ഒരെണ്ണം ഫുള്ള് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം മേടിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്തു. അങ്ങനെ മനസ്സംതൃപ്തി അടഞ്ഞു. എന്തോ ഒരു ഭാഗ്യത്തിന് ബേക്കറിയിൽ വേറെ ആരും ഉണ്ടായില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ പയ്യെ കഴിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പോണത് സെലൂണിലേക്കാണ്. അപ്പോൾ മോൻ്റെ മുടി വെട്ടാനായിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡായതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ഏരിയയിൽ ഇങ്ങനെ ഇരുന്നു. കുറച്ച് പാട്ടൊക്കെ കേട്ടു. അവിടെ നല്ല നല്ല സോങ്സൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായി. അതൊക്കെ കേട്ടു, ടി വി ഒക്കെ കണ്ടു. അങ്ങനെ ഞങ്ങളുടെ ടേണിന് വേണ്ടി ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ആളവിടെ ക്ലീൻ ചെയ്തിട്ട് മോനെ വിളിച്ചു. അങ്ങനെ മോനെ ഇരുത്തി. മോൻ ആദ്യത്തിലൊക്കെ മുടി വെട്ടില്ല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പം അൽഹംദുലില്ലാ ആൾ കുറച്ചൊന്ന് ബെറ്ററായി വന്നിട്ടുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ നേരെ ഒന്ന് പുറത്ത് പോകാനുണ്ടായി, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിട്ടോ. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഒരു മസാല ചായ കുടിച്ചാലോ എന്ന് അങ്ങനെ ആലോചിച്ചിട്ട് ഞാനിതാ വളരെ ഈസി ആയിട്ട് ഒരു ചായ അങ്ങോട്ട് തയ്യാറാക്കാം കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്ക, ഇഞ്ചി ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് ഞാനതാ വളരെ സിമ്പിളായിട്ട് തേയില പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചായ കാച്ചിട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നാരങ്ങ നീര് ഒഴിക്കാം, ഞാനത് ഒഴിക്കുന്നില്ല. പുളിയും കൂടി ചെന്നാൽ ഞാൻ ചിലപ്പോൾ ഒരു രസം ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് റിസ്ക് എടുക്കാനായിട്ട് പോയില്ല. അപ്പോൾ ഞാനെന്താ ചായയൊക്കെ ഒഴിച്ചു. ഇത് വേറെ ആർക്കും ഇല്ല, കാരണം വേറെ ആരും ഇത് കുടിക്കാത്തത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി പിന്നെ ചോദിക്കാനേ നിന്നില്ല. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ചായ ഉണ്ടാക്കി. മൂന്ന് പപ്പടവട ഉണ്ടായിരുന്നു, അതൊക്കെ ആയിട്ട് കഴിച്ച് ഇങ്ങനെ പുറത്തൊക്കെ പോയി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. നല്ല മഴക്കാറുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പം മഴ പെയ്യാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ദാ ഈ ചായയൊക്കെ കുടിക്കാണ്ടോ. അപ്പം എങ്ങനെയാണ് നിങ്ങൾ